Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വേവിച്ചതാണ്. അപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീടുകളിലും ചക്ക കൊണ്ടുള്ള പല വിഭവങ്ങളായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ചക്ക വേവിച്ചത്. അപ്പോൾ അതിനായിട്ട് ഇതേ ചക്കയെല്ലാം അരിഞ്ഞു വറുക്കി അതിന്റെ ചക്കക്കുരുവും ചകണിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞു വറുക്കി ക്ലീനായിട്ട് എടുക്കണം. അപ്പോൾ അരിഞ്ഞു വറുക്കി നമ്മൾ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വേവിക്കാനായിട്ട്. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ നമ്മുടെ ആവശ്യത്തിന് വേണം ചേർക്കാൻ. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ചക്ക അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ചക്ക വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അപ്പം അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തിരുമിയതും മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട്, പിന്നെ പച്ചമുളകല്ലെന്നുണ്ടെങ്കിൽ കാന്താരി ആയാലും നമുക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാടങ്ങ് അരഞ്ഞൊന്നും പോവരുത്. വേവിക്കാൻ വെച്ച ചക്കയില്ലേ, അത് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ അതേ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചക്ക നല്ല വെന്ത ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പ് ചേർക്കുവാണ്. അപ്പോൾ അരപ്പൊക്കെ നമ്മൾ ചേർത്തു. ഇനി കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്നെങ്കിൽ അരച്ച് വേണമെങ്കിലും ചേർക്കാം, അല്ലാതെ ഇങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അപ്പം ഇനി ഇതിന്റെ അരപ്പും ഈ ചക്കയെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി അതിന്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് നമുക്ക് ചക്ക എടുക്കാം. അപ്പം നമ്മുടെ ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. കുഴച്ചെടുക്കുമ്പം കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്കയുടെ കൂടെ കഴിക്കാനുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ മാങ്ങാച്ചാറാണ്, കടുമാങ്ങാച്ചാറ്. അപ്പോൾ ചക്കയും കടുമാങ്ങാച്ചാറും അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.